ഹലോ മുത്തുമണീസ്, രാവിലെ എണീറ്റ് എന്നത്തെയും പോലെ വാതിൽ തുറന്ന് പുറത്തുവന്നിരിക്കാന്ന് വിചാരിച്ചപ്പോഴാണ് ഫബി പിന്നാമ്പുറത്ത് വിളിക്കുന്നത്. ഇന്ന് ഉസ്താദിന് ചിലവുണ്ട്, അതുകൊണ്ട് രാവിലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് വെച്ചിട്ട് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നാൽ ശരി, ഞാൻ വേഗം വരാമെന്നും പറഞ്ഞ് കിച്ചണിലോട്ട് കയറി ചായ ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചായ ആദ്യം കിട്ടണം. അപ്പോഴാണ് നമ്മുടെ ലാലിക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞത്. ലാലിക്ക് പോകുമ്പോഴത്തേക്ക് കോഫി ഉണ്ടാക്കണം. അപ്പം എന്നാൽ ഒന്നിച്ച് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ചായപ്പൊടി ഇടുന്നതിന് മുമ്പ് കുറച്ച് പാലും കൂടെ എടുത്തിട്ട് അവന് ഫ്ലാസ്കിലിട്ട് അതും കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരു ചായയും കുടിച്ചിട്ട് ഞാൻ വേഗം തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു, തേങ്ങ അരച്ചിട്ട്, പച്ച തേങ്ങ അരച്ചിട്ട്. അപ്പോൾ പിന്നെ ആ ഒരു ഉസ്താദാണെങ്കിൽ മുട്ട കഴിക്കില്ല. അപ്പോൾ പിന്നെ അതിന് ഉരുളക്കിഴങ്ങ് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിങ്ങനെ പൊട്ടിച്ച തേങ്ങയിൽ നിന്നും പൊങ്ങ് കണ്ടപ്പോൾ അതെടുത്ത് കഴിക്കുകയായിരുന്നു കേട്ടോ. ഒരു കഷ്ണം ഞാൻ കഴിച്ചു, ഒരു കഷ്ണം ഫബിക്കും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്ന് കുറച്ച് സവാള എടുത്തിട്ട് അതൊന്ന് വഴറ്റി, അത് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട്, അത് കഴിഞ്ഞതിന് ശേഷം പച്ചമുളക് കീറിയിട്ടു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ അത് കറി കഷ്ണാക്കിയതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വിസിൽ വരാൻ വേണ്ടിയിട്ട് അത് അടച്ച് വെച്ചു കേട്ടോ. ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചിട്ട് നന്നായിട്ട് കുറുക്കി അരച്ചതിന് ശേഷം നമ്മൾ അതും കൂടെ ഒഴിച്ച് കൊടുത്ത് ഉരുളക്കിഴങ്ങൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് വേവുന്ന വരെ ഒരു അഞ്ചെട്ട് മിനിറ്റ് കൂടി തിളപ്പിച്ചതിന് ശേഷം നമുക്കതിൽ മുട്ട ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫബിയുടെ പത്തിരിപ്പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടയൊക്കെ പുഴുങ്ങി അതൊക്കെ നെടുകെ കീറി ഞാൻ അതും കൂടെ കൊടുന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് ജസ്റ്റ് വറവിട്ട് നാടൻ സ്റ്റൈലൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളക്കിഴങ്ങ് കഴിക്കേണ്ടവർക്ക് ഉരുളക്കിഴങ്ങ്, മുട്ട കഴിക്കേണ്ടവർക്ക് മുട്ടയും കഴിക്കാമല്ലോ. പത്തിരിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോഴത്തേക്ക് ഫബിയുടെ പത്തിരിപ്പണി ധൃതിയിൽ നടക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഉസ്താദിനുള്ള ഫുഡൊക്കെ നമ്മൾ വേഗമാക്കി വെച്ചു. ചായ ഉണ്ടാക്കി അതും ഫ്ലാസ്കിലാക്കി വെച്ചു. അത് കൊണ്ടുപോകാനായിട്ടുള്ള ആൾ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഫബി ഉച്ചത്തേക്കുള്ള മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സുധീഷ് ബ്രോ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവനായിട്ട് സംസാരിച്ച് അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സുധീഷ് പോകുന്ന സമയത്ത് ഏകദേശം കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം സംസാരിച്ചിരുന്നിട്ടാണ് പോയത്. കാരണം പോകുന്ന വഴിക്ക് സ്കൂളിൽ കയറണം, മോനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.